വാർത്തകൾക്കെല്ലാം ഇടയിൽ എൻ സി പിയിൽ മന്ത്രിസ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ അസ്വസ്ഥമായി പുകഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മന്ത്രി എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനത്ത് തുടരുമ്പോൾ തന്നെയും എൻ സി പിയിലെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവായ Thomas K Thomas M L A പറയുന്നത് തൻ്റെ മന്ത്രിസ്ഥാനത്തിന്റെ കാര്യം എൻ സി പിയുടെ ദേശീയ പ്രസിഡന്റ് ശരത് പവാർ തീരുമാനിക്കുമെന്നാണ്. കേരളത്തിലെ പാർട്ടിയിൽ ഒരു തർക്കവുമില്ലെന്നും എല്ലാ കാര്യങ്ങളും ദേശീയ നേതൃത്വം തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് എല്ലാ കാര്യത്തിലും ശുഭപ്രതീക്ഷയാണെന്നും തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തെ ഉദ്ദേശിച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടു.
ശരത് പവാറല്ലേ തീരുമാനിക്കേണ്ടത്. തോമസ് കെ തോമസിനെ പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറയാനൊക്കത്തില്ല. ഞാൻ ആദ്യം മുതലേ ഒരേ സ്റ്റാൻഡിലാണല്ലോ നിൽക്കുന്നത്. പക്ഷേ ഇത് വേണോ വേണ്ടയോ തരണോ തരണോ തീരുമാനിക്കേണ്ടത് ശരത് പവാർജിയാണ്. അതിപ്പോൾ നാളെ ഞങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ടല്ലോ. അവർ അവരുടെ നിലപാടാണ് പറയുന്നത്, ഒരു പാർട്ടിയുടെ നിലപാടാണ് അവർ പറയുന്നത്. അതിന് അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനായിട്ടൊക്കത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഞാൻ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റിനെ അംഗീകരിച്ച് വളരെ നല്ല രീതിയിൽ അദ്ദേഹവുമായിട്ട് ചേർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ
ഇന്ന് പാർട്ടിയെ ശക്തിപ്പെടുത്തുക, ഞാൻ ഒരു ദിവസം കൊണ്ട് തീരുന്നതാണോ ജീവിതം? അല്ലല്ലോ, ഇനി മുന്നോട്ട് കിടക്കില്ലേ.
മന്ത്രി
രണ്ട് ഒരു ഒരു മന്ത്രിസ്ഥാനം കിട്ടിയില്ല, അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ് സ്ഥാനം കിട്ടിയില്ല, ഒരു വിഷയം ഉണ്ടോ പറഞ്ഞാൽ പാർട്ടി രണ്ടാ രണ്ടാക്കാണോ?
താങ്കൾക്ക് അല്ല താങ്കൾ പാർട്ടിക്ക് മന്ത്രിസ്ഥാനം.